ഹലോ, എല്ലാവർക്കും patharamaattuന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. 1-5-2024, അതായത് ഇന്നത്തെ വിശേഷങ്ങളാണ് നമ്മൾ പറയുന്നത്. നയനയുടെയും അതുപോലെ തന്നെ ആദർശിൻ്റെയും ജീവിതത്തിലും വീട്ടിലുമൊക്കെ സംഭവിച്ച വിശേഷങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ടേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ എന്തായാലും നമ്മുടെ ആദർശ് അമ്പലത്തിൽ നമ്മുടെ മുത്തശ്ശിയുടെയും കാറ് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ അത് കണ്ട ഉടനെ തന്നെ അമ്പലത്തിലേക്ക് കയറി വരുന്നതാണ് ആദർശ്. അപ്പോൾ ആദർശ് വരുമ്പോൾ തന്നെ കാണുന്ന ആരെയാണ്? നയനയാണ്. അപ്പം നയനയുടെ അടുത്ത് നിൽക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണുന്നു. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, നയനയെ കണ്ടു കിട്ടിയെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും എന്നോട് പറഞ്ഞില്ലല്ലോ, അതെന്താണെന്നൊക്കെ വിചാരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആദർശിന് ഭയങ്കരമായ സന്തോഷവും സങ്കടവും ഒക്കെ വരുന്നുണ്ട് നയനയെ കണ്ടപ്പം. അങ്ങനെ വേഗം തന്നെ നയനയുടെ അടുത്തേക്ക് ആദർശ് വരികയാണ്. ആദർശ് വന്നതിന് ശേഷം നയനോട് ചോദിക്കുകയാണ്, നീ എന്ത് പണിയാ കാണിച്ചത്? ഇന്നലെ രാത്രി എല്ലാവരും ഒരുപോലെ കണ്ണടക്കാതെ നിന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് എന്ത് പറ്റിയെന്നറിയാതെ ഞങ്ങളൊരു വെള്ളം പോലും കുടിക്കാതെ അന്വേഷിക്കുകയായിരുന്നു. നിനക്ക് ആരോടെങ്കിലും പറഞ്ഞിട്ട് പോവായിരുന്നോ എവിടെയാണ് പോകുന്നതെങ്കിലും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അത് കാര്യം എന്താണെങ്കിലും മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ തീർന്നു, എന്നോട് പറയണ്ട. ഇനി എന്നോട് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, വീട്ടിൽ വേറെയും മുതിർന്ന ആളുകളുണ്ടല്ലോ, അവരോടെങ്കിലും നിനക്ക് പറഞ്ഞിട്ട് പോവായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, എനിക്കതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയണ, നീ തർക്കുത്തരം പറയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് നയനയെ തല്ലാനായിട്ട് കയ്യോങ്ങാണ് കേട്ടോ. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, ആ നീ തല്ല്, നീ തല്ലി നിന്റെ ദേഷ്യമൊക്കെ തീർക്ക്. ആ എടാ തല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുമോ ആദർശേ എന്നിങ്ങനെ മുത്തശ്ശി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇതിലിടപെട്ടത് കൊണ്ട് തന്നെ ആദർശ് ആകെ ഒരു തെറ്റുപറ്റിപ്പോയി, അറിയാതെ സംഭവിച്ചതാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയാണ്, നയന മോള് ഒരു കാര്യമില്ലാതെ ഇറങ്ങി പോരില്ല എന്നുള്ളത് നിനക്കറിയാലോ, എന്നിട്ട് നീ അവളെ തല്ലാൻ കയ്യോങ്ങുന്നു. ഈ കാണിച്ചത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ആദർശേ. ആദർശ് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തായിരുന്നു. അവളെ ഇനി നിന്നോട് പറയാതെ ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ടിട്ടാണെന്ന് മുത്തശ്ശി പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് പറയണേ, ഞാൻ എന്ത് ചെയ്തു അതിന്? ഇവള് മനഃപൂർവ്വം എന്നിട്ട് വട്ട് കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, എല്ലാ സത്യങ്ങളും ഞാൻ പറയാം. അതായത് നിന്റെ മനസ്സ് മാറാനും ഇവളോട് സ്നേഹം കൂടുതൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഇവള് അമ്പലത്തിൽ ഒരു ദിവസം രാത്രി മുഴുവൻ വന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവള് വീട് വിട്ടിറങ്ങിയത്. അതിൻ്റെ പേരിലാണ് അവളോട് രാത്രി മുഴുവൻ അമ്പലത്തിൽ വന്നിരുന്നത്. രാവിലെ ആവുമ്പോൾ അങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചു, അതാണ് ശരിക്കും ഉണ്ടായതെന്ന് പറയാണ്. പക്ഷെ ആദർശിന് ഇത് കേട്ടിട്ട് അത്ര ദഹിച്ചില്ല കേട്ടോ. കാരണം സ്വാഭാവികമായിട്ടും ലോജിക്കോടെ ചിന്തിക്കുമ്പോൾ നമുക്കത്ര ദഹിക്കൂലല്ലോ. അതുപോലെ തന്നെ ആദർശ് ചോദിക്കുകയാണ്, ഇത് സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയാണ്, അല്ല ഞാൻ പറഞ്ഞത് സത്യമല്ലാന്ന് ആദർശേട്ടൻ എന്താ തോന്നുന്നത്? ആദർശേട്ടൻ ഇടയ്ക്ക് എന്നോട് കള്ളം പറയാറുണ്ടോ? ആദർശേട്ടൻ എന്നോട് സത്യം മാത്രമാണോ പറയുന്നത്? അല്ല, ഞാൻ പറയുന്നത് നുണയാണെന്ന് ആദർശേട്ടന് തോന്നണമെങ്കിൽ ആദർശേട്ടൻ എന്നോട് നുണ പറഞ്ഞിട്ടുണ്ടാവണമല്ലോ, അതുകൊണ്ടല്ലേ ആദർശേട്ടന് അങ്ങനെ ഒരു സംശയം തോന്നുന്നതെന്ന് പറയാണ്. അപ്പൊ ഇത് കേട്ട ആദർശ് പെട്ടെന്ന് പരിങ്ങാണ് കേട്ടോ.
അപ്പോഴേക്കും ആദർശ് പറയാണ്, അല്ല ഇനിയിപ്പോഴത്തെ പ്രസംഗമൊക്കെ വീട്ടിൽ ചെന്നിട്ട് മതി, ഇങ്ങോട്ട് വാന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പൂർണ്ണ മനസ്സോടെ പോവാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ആദർശ് കൈ പിടിച്ചു വലിച്ച് നയനേനെ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, എൻ്റെ കൈ വേദനിക്കുന്നുണ്ട് ആദർശേട്ടാന്ന് പറയുമ്പോഴും ആദർശ് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. നയനയെ പിടിച്ചു വലിച്ച് കാറിൽ കൊണ്ടുപോവാണ്. അപ്പോൾ അതേസമയം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം പറയാണ്, അല്ല ആദർശ് കത്തിൽ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള സ്നേഹം നിങ്ങൾ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, തീർച്ചയായിട്ടും അവൻ്റെ ഉള്ളിൽ അവളോട് സ്നേഹമുണ്ട്, പക്ഷെ അവൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവൻ ഈ കത്തൊക്കെ എഴുതിയത്. അമ്മയോടുള്ള സ്നേഹം കാരണം അവൻ്റെ ഉള്ളിലത്തെ സ്നേഹം അവന് പ്രകടിപ്പിക്കാൻ തന്നെ പറ്റുന്നില്ല. ചിലപ്പോൾ അവളോട് അവനുള്ള സ്നേഹം അത് ശരിക്കും യഥാർത്ഥത്തിൽ അവൻ തന്നെ തിരിച്ചറിയുന്നുണ്ടായിരിക്കില്ല. പക്ഷെ എനിക്കുറപ്പുണ്ട് ആദർശ് നയനയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ് കേട്ടോ. അതേസമയം തന്നെ അനന്തപുരിയിൽ കനകദുർഗയെ കാണിക്കുകയാണ്. കനകദുർഗയാണെങ്കിൽ ആകെ കരഞ്ഞ് തളർന്നിരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ഗോവിന്ദനോട് കനകദുർഗ പറയാണ്, എൻ്റെ മോളെ ഇത്രയും നേരമായിട്ട് കണ്ടില്ലല്ലോ ഗോവിന്ദേട്ടാ, എനിക്ക് അവളില്ലാതെ ജീവിക്കണ്ട, ഞാൻ മരിക്കാൻ പോവാണെന്നൊക്കെ പറയാണ്. വേഗം തന്നെ ഗോവിന്ദനും നവ്യയും കൂടെ വന്നിട്ട് അവരെ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ. അതേസമയം തന്നെ ജലജ അവിടെ വന്നിട്ട് പറയാണ്, നിങ്ങൾ ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നേരമായല്ലോ, ഞങ്ങൾ നിങ്ങളുടെ മോളെ എന്തോ ചെയ്തതുപോലെയാണല്ലോ നിങ്ങൾ പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ എന്നൊക്കെ ചോദിച്ച് ജലജ അങ്ങോട്ട് കനകദുർഗേനെ അങ്ങോട്ട് അടിച്ചിരുത്താണ് കേട്ടോ. അങ്ങനെ കനകദുർഗ വിഷമിച്ച് തളർന്നിരിക്കുമ്പോഴാണ് നയന അവിടെ വന്നിറങ്ങുന്നു. നയനയെ കണ്ട ഉടനെ തന്നെ കനകദുർഗ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. മോളെ നീ എവിടെയായിരുന്നു, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നാണ് അമ്മ വിചാരിച്ചത്, നിനക്ക് സംഭവിച്ചു എന്ന് അമ്മയ്ക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ അമ്മ പിന്നെ ജീവനോടുകൂടി ഇരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ കൂടെ കനകദുർഗ മോളെ കണ്ടതിൻ്റെ സന്തോഷത്തിൽ കരയാണ് കേട്ടോ. അതേസമയം തന്നെ ജലജ അവിടെ വരുന്നുണ്ട്. ജലജ വന്ന് എടുത്ത വഴിക്ക് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നേരം എവിടെയായിരുന്നു, കണ്ണി കണ്ടോടത്തൊക്കെ തെണ്ടിത്തിരിഞ്ഞ് നടന്നിട്ട് ഇങ്ങ് കയറി വന്നേക്കാണ് മറ്റുള്ളവരെ ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടി. ഇവിടെയുള്ള ആൾക്കാർ ഒരു പോള കണ്ണു പോലും അടച്ചിട്ടില്ല ഇത്രയും നേരമായിട്ട്, ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിനക്ക് എന്താ പ്രശ്നം, നിനക്ക് ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റണം, അതിന് വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് ചോദിക്കുകയാണ്. ഇതേ സമയം ദേവയാനി നയനയുടെ അടുത്ത് വരികയാണ്. നയനയോട് ചോദിക്കുകയാണ്, ഇത്രയും നേരം നീ എവിടെയായിരുന്നു, അതെന്തായാലും അറിയണം, നീ എവിടെ പോയി എന്തിനു പോയി എന്നുള്ളത്. നിന്റെ അമ്മ നിന്നെ കാണുന്നില്ല എന്നറിഞ്ഞ് ഇവിടെ വന്നുകൊണ്ട് ഞങ്ങളെയൊക്കെ എന്തൊക്കെ അനാവശ്യമാണ് പറഞ്ഞതെന്നറിയാമോ? ഈ കുറച്ചുകൂടി നേരം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ പോലീസ് ഇവിടെ കയറി ഇറങ്ങിയേനെ, ഞങ്ങളെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ചെയ്തേനെ. നിന്റെ അമ്മ പറഞ്ഞേനെ ഞങ്ങൾ നിന്നെ എന്തെങ്കിലും അപകടപ്പെടുത്തിയെന്ന്, നീ അതുകൊണ്ട് തന്നെ എവിടെ പോയി എന്നുള്ളത് പറഞ്ഞിട്ട് അകത്ത് കയറിയാൽ മതി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, എല്ലാ സത്യങ്ങളും അവൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, അല്ലാച്ചാ ഇവൾ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? ഒരു രാത്രി ഇവൾ ഇറങ്ങിപ്പോയി, ദേ രാവിലെ കയറി വരുന്നു, എവിടെയൊക്കെ പോയെന്ന് ആർക്കറിയാമെന്ന് പറയാണ്. അപ്പം മുത്തശ്ശൻ പറയാണ്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത് ദേവയാനി, ഞാനൊന്ന് പറയട്ടെ, ഇവക്കൊരു നേർച്ചയുണ്ടായിരുന്നു, അതുകൊണ്ട് അമ്പലത്തിൽ ഭജന ഇരുന്നോളാമെന്ന് ഇവള് നേർന്നു രാത്രിയിൽ, അതുകൊണ്ടാണ് അവൾ ആരോടും പറയേണ്ട അമ്പലത്തിൽ പോയത്. ഇപ്പോൾ ദേ വഴിപാട് കഴിഞ്ഞു, അവൾ തിരിച്ചു വന്നു, അത്രേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, ഇവള് പറയുന്ന കാര്യമൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആദർശേ, ഇവള് പറയുന്നതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഇവള് പറയുന്നത് മാത്രമേ എനിക്കറിയുള്ളൂ, സത്യമാണെന്ന് തോന്നുന്നു, എനിക്ക് കൂടുതലൊന്നും അറിയില്ല എന്ന് പറയാണ്.
അങ്ങനെ കനകദുർഗ വന്നിട്ട് ആദർശിനോട് ക്ഷമ ചോദിക്കുകയാണ്. മോനെ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, എനിക്ക് സങ്കടം വന്നു കഴിഞ്ഞപ്പോൾ അവളെ കാണുന്നില്ല എന്നുള്ള ഒരു വിഷമത്തിൽ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കണം എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ നയന ചോദിക്കുകയാണ്, അല്ല അമ്മ എന്താ ഇവരോട് പറഞ്ഞത്, എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ പറയാണ്, അത് പിന്നെ മോളെ എനിക്ക് ദേഷ്യവും സങ്കടമൊക്കെ വന്നപ്പോൾ നിനക്കറിയാലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അമ്മ എന്തിനാണ് ആവശ്യമില്ലാതെ ഇവരോട് അതും ഇതൊക്കെ പറയാൻ നിന്നത്? അമ്മ ഇവരെ ചീത്ത പറഞ്ഞോ? ഇതെൻ്റെ വീടാണ്, അപ്പം ഞാൻ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തം അവർക്കില്ല എന്നൊക്കെ പറയാണ്. അപ്പം എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വീട്ടുകാരെ അതും ഇതൊന്നും പറയരുതമ്മേ എന്ന് പറയാണ് കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ കനകദുർഗയ്ക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി. പക്ഷേ ഇതിൽ നയനയും തെറ്റുകാരിയാണല്ലോ ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ. അമ്മ പേടിച്ചു പോയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് അവർ പേടിച്ചിട്ട് അങ്ങനെ പറഞ്ഞതായിരിക്കും. അപ്പം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കനകദുർഗനെ കുറ്റം പറയാനൊന്നും പറ്റില്ല അല്ലേ. അപ്പം എന്തായാലും കനകദുർഗ അവരുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കിയിട്ട് അവരെല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, എൻ്റെ മോൾക്ക് ഇവിടെ വെച്ച് എന്തോ ആപത്ത് സംഭവിച്ചു, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ അവളെ ചീത്ത പറഞ്ഞത് കാരണം അവൾ മനസ്സ് വിഷമിച്ച് ഇറങ്ങിപ്പോയതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. എൻ്റെ മോളിങ്ങനെ പറയാതെ പോകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് അവരവരുടെ തെറ്റ് തുറന്നു പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കനകദുർഗയും അച്ഛനും കൂടെ പോവുകയാണ് കേട്ടോ. അപ്പം നയന വിചാരിക്കുകയാണ്, ഇതൊന്നും ആരോടും തുറന്നു പറയണ്ട, എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിയാം, കൂടുതലായിട്ട് ആരോടും പറയാൻ നിൽക്കണ്ട, പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടിൽ വന്ന് കലാശിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നയന അകത്തൊക്കെ കയറി പോവാണ് കേട്ടോ. പക്ഷേ ജലജയ്ക്ക് ഒരു ഡൗട്ട് അടിച്ചിട്ടുണ്ട്, ഇതൊന്നും അല്ല കാര്യം, എന്തോ കാര്യം ഇവർ മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ളത് ജലജയ്ക്ക് നല്ല സംശയം തോന്നുകയാണ് കേട്ടോ. എന്തായാലും അച്ഛനും അമ്മയും കൂടെ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ തന്നെയാണ് പോയത്. പക്ഷെ ഇവിടെ ആരോടും പറയാതെ പോയിട്ടുണ്ടെങ്കിൽ അതിന് എന്തോ ഒരു കാര്യമുണ്ട് എന്നൊക്കെ ജലജ ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്. എന്താണെങ്കിലും കണ്ടുപിടിക്കണം എന്ന് ജലജ തീരുമാനിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ മുത്തശ്ശനെ കാണിക്കണം. മുത്തശ്ശനാണെങ്കിൽ കഴിഞ്ഞ സംഭവമൊക്കെ ഓർത്ത് ആകെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം ആദർശ് നയനയെ സ്നേഹിക്കുന്നില്ല എന്നുള്ളത് മുത്തശ്ശൻ അറിഞ്ഞപ്പോൾ വിഷമം തോന്നി. അതേസമയം തന്നെ ആദർശിനോട് ചോദിക്കണം എന്ന് കരുതുമ്പോൾ തന്നെ ആദർശ് കയറി വരികയാണ് റൂമിലേക്ക്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ് ആദർശിനോട്, ആദർശേ ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശനോട് ആദർശ് പറയാണ്, ആ എന്താണെങ്കിലും ചോദിക്കും മുത്തശ്ശ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, അതെ നീ ശരിക്കും നയനയെ സ്നേഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്നെ കാണിക്കാൻ വേണ്ടി വെറുതെ ഒരു അഭിനയമാണോ, എൻ്റെ കാലശേഷം നീ അവളെ ഇറക്കി വിടുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ആദർശ് ആകെ ഞെട്ടിപ്പോവാണ്. ആദർശിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ മുത്തശ്ശൻ പറഞ്ഞത്. ആദർശ് ആകെ ഞെട്ടുകയാണ് കേട്ടോ. ആദർശ് അപ്പോൾ മുത്തശ്ശനോട് ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ഇനി എനിക്ക് വാക്ക് കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് ആദർശ് മനസ്സിൽ വിചാരിക്കുക. ഞാനങ്ങനെ മുത്തശ്ശനോട് അവളെ നോക്കൂന്ന് വാക്ക് കൊടുത്താൽ അതെനിക്ക് പാലിക്കേണ്ടതായിട്ടും വരും. എന്നാലും ഡോക്ടർ മുത്തശ്ശനെ വിഷമിപ്പിക്കരുതെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദർശ് പറയാണ്, മുത്തശ്ശനൊന്നും പറ്റില്ല, മുത്തശ്ശൻ ആയുസോടുകൂടി കുറേ കാലം ഉണ്ടാവും. പിന്നെ ഇനി മുത്തശ്ശൻ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ തന്നെ നയന എൻ്റെ ഭാര്യയായിരിക്കും, ഞാൻ അവളെ കൈവിടില്ല എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശന് ഭയങ്കര സന്തോഷമാവാണ്. മുത്തശ്ശൻ പറയാണ്, എൻ്റെ മനസ്സിലിത് എപ്പോഴും വിഷമമുണ്ടാക്കിയ കാര്യമായിരുന്നു, എനിക്കങ്ങനെ ഒരു സംശയം ഉണ്ടായി, പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി മോനെ, നീ ആ നയനയെ നന്നായി സ്നേഹിക്കുന്നുണ്ടെന്ന്, നിങ്ങളൊരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് മുത്തശ്ശന് കണ്ടാൽ മതി എന്ന് മുത്തശ്ശൻ പറയാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത് കേട്ടോ.